ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ല നല്ല വെറൈറ്റീസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. പുതിയ പുതിയ വെറൈറ്റീസാണ് വന്നു കഴിഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ നിങ്ങൾക്ക് ബോട്ടം ഇതിൻ്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഷോൾ. ചുരിദാർ ബിട്ടുകളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ടോപ്പും ബോട്ടമും അൺസ്റ്റിച്ചാണ് വരുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളുടെ സൈസ് അനുസരിച്ച് തയ്പ്പിക്കാൻ പറ്റും. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ സ്റ്റിച്ചിങ് ചെയ്യുന്ന ലേഡീസാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന വെറൈറ്റിയാണ് ഇത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ വേണ്ടി ഇത് ജോർജറ്റ് ഫാബ്രിക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ മെറ്റീരിയൽ, ചുരിദാർ മെറ്റീരിയലിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് നാം വീണ്ടും വന്നേക്കുന്നത്. ഇത് നമ്മുടെ മൊത്തം കൗണ്ടറും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് മൊത്തം നമ്മുടെ ചുരിദാർ മെറ്റീരിയലിൻ്റെ സെക്ഷനാണ്. ഇവിടെ നിങ്ങൾക്ക് ചുരിദാർ ബിട്ടുകൾ കിട്ടുന്നത് സെറ്റ് ടു സെറ്റ് നമ്മുടെ അടുത്ത് എഴുപത്തെട്ട് രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന, അതും നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി നമ്മളിവിടെ അയച്ചു തരുന്നത്. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട് ബിസിനസ്സിന് വേണ്ടിയാണ് തരുന്നത്. സിംഗിൾ പീസ് പേഴ്സണൽ യൂസിന് ഒത്തിരി കോൾസ് വരുന്നുണ്ട്, കമൻസും വരുന്നുണ്ട്. ഒരു പീസ് തരാമോ, അഞ്ച് പീസ് തരാമോ? പക്ഷേ നമുക്കത് തരാൻ പറ്റത്തില്ല. മിനിമം ഒരു ഇരുപതിനായിരം അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ബിസിനസ് വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റുന്നത്. പുതിയതായിട്ട് ഷോപ്പ് ഇടുകയാണെങ്കിൽ ഞാൻ പറയുന്നത് ആദ്യമേ നിങ്ങൾ ഒരു പ്രാവശ്യം വിസിറ്റ് ചെയ്യുമോ നമ്മുടെ അജ്മേര ഫാഷൻ. ഇവിടെ വെറും Churidar Material അല്ല നിങ്ങൾക്ക് കിട്ടുന്ന, സാരീസ് കിട്ടുന്നുണ്ട്, കുർത്തീസ് കിട്ടുന്നുണ്ട്, ലെഹങ്ക, ഗൗൺ, ബ്ലൗസ്, ദുപ്പട്ട, ഫാബ്രിക്സ്, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ ഒരു എടുത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനും നിങ്ങൾക്ക് പറയാൻ പറ്റും. എല്ലാത്തരം വെറൈറ്റീസും ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ പുതിയ പുതിയ പ്രോഡക്ട്സ് വന്നുകൊണ്ടിരിക്കുന്നത്, പുതിയ പ്രോഡക്ട്സിൻ്റെ ഞാൻ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കുർത്തീസിൻ്റെ വീഡിയോ കാണണമെങ്കിൽ കുർത്തീസിൻ്റെ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും, കോട്ടൺ സാരീസിൻ്റെ വീഡിയോ കാണാൻ പറ്റും, സിൽക്ക് സാരീസിൻ്റെ വീഡിയോ കാണാൻ പറ്റും. അപ്പോൾ കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ വീഡിയോസും ഞാൻ ഇടുന്നുണ്ട്. വീക്ക് ടു വീക്ക് നമ്മുടെ അടുത്ത് കളക്ഷൻസ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെയും ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് നിങ്ങൾക്ക് ഫോൺ വഴി ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുകയാണെങ്കിലും നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. വേറെ ഒരു കാര്യം ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കും ഫ്രാഞ്ചൈസി എടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ഫ്രാഞ്ചൈസി നമ്മൾ പന്ത്രണ്ട് ലക്ഷം രൂപ തൊട്ട് നിങ്ങൾ ഫ്രാഞ്ചൈസി തരുന്നുണ്ട്. ലൊക്കേഷൻ തൊട്ട് ലൊക്കേഷൻ തൊട്ട് സ്റ്റാഫ് വരെ എല്ലാം നമ്മൾ തന്നെ ചെയ്തു തരുന്നത്. നിങ്ങൾക്ക് വെറും ഷോപ്പിൽ ഇരുന്നിട്ട് തുണി വിറ്റാൽ മാത്രം മതി. എല്ലാ മൂന്ന് മാസവും നമ്മുടെ സ്റ്റാഫ് വന്ന് നിങ്ങളുടെ എന്തെങ്കിലും വിറ്റ് പോവാത്ത ഐറ്റംസ് നമ്മൾ തിരിച്ചെടുത്തിട്ട് പുതിയ ഐറ്റംസ് നിങ്ങൾക്ക് തരുന്നത്.
അപ്പോൾ കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ കുറച്ച് കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചുരിദാർ മെറ്റീരിയലിന്റെ ആദ്യത്തെ കളക്ഷൻ ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ലൊരു വെറൈറ്റിയാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ല നല്ല വെറൈറ്റീസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. പുതിയ പുതിയ വെറൈറ്റീസാണ് വന്നു കഴിഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ നിങ്ങൾക്ക് ബോട്ടം ഇതിൻ്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ, ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഷോൾ. ചുരിദാർ ബിട്ടുകളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ടോപ്പും ബോട്ടമും അൺസ്റ്റിച്ചാണ് വരുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളുടെ സൈസ് അനുസരിച്ച് തയ്പ്പിക്കാൻ പറ്റും. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ സ്റ്റിച്ചിങ് ചെയ്യുന്ന ലേഡീസാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന വെറൈറ്റിയാണ് ഇത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ വേണ്ടി ഇത് ജോർജറ്റ് ഫാബ്രിക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് ബോഡിയിൽ നിങ്ങൾക്ക് ചിറോഷ്കി ഡയമണ്ട് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. ഇതിൻ്റെയും ബോട്ടം നിങ്ങൾക്ക് അകത്ത് തന്നെ നിങ്ങൾക്ക് വരുന്നത് അറ്റാച്ച് ആയിട്ട് നിങ്ങൾക്ക് എല്ലാത്തിൻ്റെയും ബോട്ടം ലൈനിങ് എല്ലാം അകത്ത് തന്നെ അറ്റാച്ച് ആയിട്ട് വരുന്നത്. ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഷോൾ, ഷോളും നിങ്ങൾക്ക് കിട്ടുന്ന ലെങ്ത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൻ്റെയും ജോർജറ്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത് ലെങ്ത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ ഷോളും കിട്ടുന്നുണ്ട്. ടോപ്പും ബോട്ടമും ഷോളും എല്ലാം നിങ്ങൾക്ക് ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ തന്നെ കിട്ടുന്നത്. പലയിടത്തു നിന്ന് നമ്മുടെ കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്യുന്നുണ്ട്. സൂറത്തിൽ തന്നെ പലയിടത്തു നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവരുടെ കംപ്ലയിൻസും ഒത്തിരി വന്നായിരുന്നു. ഇവിടുന്ന് അവിടുന്ന് എടുത്തായിരുന്നു, പക്ഷെ അവിടുന്ന് ലെങ്ത് ഒത്തിരി കുറവായിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും നമ്മുടെ ടോപ്പിൻ്റെ ലെങ്ത്തും നിങ്ങൾക്ക് മൊത്തം ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ലെങ്ത്തിൻ്റെ കുറവ് വരത്തില്ല. അപ്പം നിങ്ങൾക്കും വെറൈറ്റീസിൻ്റെയും നിങ്ങൾക്ക് കുറവ് വരത്തില്ല. വെറൈറ്റീസ് നിങ്ങൾക്ക് എത്ര വേണം അത്രയും നിങ്ങൾക്ക് ഈ ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയാൽ പുതിയതായിട്ട് വന്ന കളക്ഷനാണ്. പുതിയതായിട്ടൊരു നല്ലൊരു ഫാബ്രിക് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് സോഫ്റ്റ് മെറ്റീരിയൽ, വളരെ സോഫ്റ്റ് മെറ്റീരിയലിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഈ വെറൈറ്റി കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഹാൻഡ് വർക്കിൻ്റെ വർക്കാണ് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതേപോലെ തന്നെ താഴെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇത് മൊത്തം ഹാൻഡ് വർക്ക് പ്രിന്റിൻ്റെ മേളിലെ ഹാൻഡ് വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത് ഇതിൻ്റെ കൂടെ. Because നിങ്ങളുടെ ചുരിദാർ ഇത്ര ഹെവിയാണെന്ന് അതുകൊണ്ട് കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ shawl simple and sober type beautiful കളക്ഷനാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൽ തന്നെ വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതും ചുരിദാർ ബിട്ടുകൾ തന്നെ. ഇത് നോക്കൂ, കളക്ഷൻസിൻ്റെ കുറവില്ല. നിങ്ങൾക്ക് പ്രീമിയം കളക്ഷൻസ് നമ്മുടെ ലോ റേഞ്ച് തൊട്ട് പ്രീമിയം കളക്ഷൻസ് വരെ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് നമ്മുടെ അടുത്ത് കിട്ടും തന്നെ. ഇത് ഇതിൻ്റെ ബോട്ടം വരുന്നത് പ്രിന്റഡ്. ഇതിൻ്റെ കൂടെ തന്നെ വേറൊരു കാര്യം ഞാൻ പറഞ്ഞു, ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഇതിൻ്റെ ചെരുപ്പ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ ഇത് ചെരുപ്പ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഇതിൻ്റെ ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഡിജിറ്റൽ പ്രിന്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്ന ഫ്ലോറൽ പ്രിന്റിൻ്റെ മേളിൽ. ഇപ്പോൾ ഇനി നിങ്ങൾക്ക് റെഗുലർ യൂസ് ഒഫീഷ്യൽ വെയറിൽ ഉടുക്കണമെങ്കിൽ അതേപോലത്തെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ലേഡീസിന് വേണ്ടി ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നാല് പീസിൻ്റെ സെറ്റാണ് വരുന്നത്. അപ്പോൾ നാല് നാല് പീസിൻ്റെ സെറ്റ് മാത്രമായിട്ട് വരുന്നത് നിങ്ങൾക്ക് മിനിമം ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഞാൻ വീണ്ടും പറയുന്നു പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ നിങ്ങളിവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഓൺലൈനിൽ മിനിമം ഒരു ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പം കളക്ഷൻസ് ഒത്തിരി കൊണ്ട് ഒരു വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ചുരിദാർ മെറ്റീരിയലിൻ്റെ കളക്ഷൻസ് ഞാൻ കാണിച്ചത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും.
അപ്പം നിങ്ങൾക്ക് വെറൈറ്റീസ് കാണണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുവാണെങ്കിലും നിങ്ങൾക്ക് ആ നമ്പറിൽ കോൾ ചെയ്താൽ നമ്മുടെ ഡ്രൈവറെ നിങ്ങൾ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പ് ചെയ്യാൻ അയച്ചു തരുന്നുണ്ട്. അപ്പോൾ വേറെ ഒരു കൗണ്ടറിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.